Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എസ്.എൻ.പുരം റൈഡേഴ്സിന്റെ മൂന്നാമത് വാർഷികാഘോഷം നടത്തി. എസ്.എൻ.പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ജസ്റ്റിൻ ടി.എക്സ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായി. എന്നെ ഈ വേദിയിലേക്ക് വിളിച്ച്, ഇതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. ഞാൻ എസ്.എൻ.പുരം റൈഡേഴ്സിനെ കുറിച്ച് ചാറ്റ് ജിപിടിയിൽ നോക്കിയപ്പോൾ അവരുടെ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എല്ലാം സത്യമായ ഒരു കാര്യങ്ങളായിട്ടാണ് തോന്നിയത്. ആരോഗ്യ സംരക്ഷണം, എന്തെങ്കിലും മെസ്സേജ്, ഒരു ദിവസം പോലും റൈഡ് മുടക്കാത്ത, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായി തീരുന്ന ഒരു സൈക്ലിംഗ് ക്ലബ്ബ്. ലിബി പറഞ്ഞതുപോലെ എസ്.എൻ.പുരം എന്ന നാടിനെ എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു സൈക്കിൾ റൈഡ്. ഓരോ ദിവസവും ഞങ്ങളുടെ ഗ്രൂപ്പിലും ഞങ്ങളുടെ ചെറായി റണ്ണേഴ്സ് ഗ്രൂപ്പിലും ഡെയിലി പോസ്റ്റിംഗ് വരുന്ന ഒരു ഗ്രൂപ്പാണ് എസ്.എൻ.പുരം.
രാവിലെ വിവിധ ക്ലബ്ബുകളിലുള്ള റൈഡേഴ്സുമായിട്ടുള്ള സൗഹൃദ റൈഡ് നടന്നു. 100-ഓളം റൈഡേഴ്സ് സൗഹൃദ റൈഡിൽ പങ്കെടുത്തു. രക്ഷാധികാരി ഹരീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. പ്രസിഡന്റ് അനു കാരണത്ത് അധ്യക്ഷത വഹിച്ചു. എസ്.എൻ.പുരം റൈഡേഴ്സ് ക്ലബ് സെക്രട്ടറി പ്രേം സി ശങ്കർ സംസാരിച്ചു. തുടർന്ന് ക്ഷണിക്കപ്പെട്ട എട്ടോളം വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. ലഹരി വിമുക്ത സന്ദേശവുമായി മാരത്തൺ ദീർഘദൂര സൈക്കിൾ നടത്തി പ്രശസ്തനായ എക്സൈസ് ഉദ്യോഗസ്ഥനായ ജസ്റ്റിൻ, ഇന്റർനാഷണൽ സൈക്ലിസ്റ്റുകളായ ഗാലിൻ എബ്രഹാം, ലോറൈൻ ഡിക്കോസ്റ്റ, സൈക്ലിംഗ് രംഗത്തെ പ്രശസ്ത വ്ലോഗർ ജോയൽ ജോഷി, നിരവധി മാരത്തോണുകളിൽ പങ്കെടുത്ത് പ്രശസ്തനായ ജിഷ്ണു ദേവ്, ജിം സൈക്ലിസ്റ്റ് എന്നറിയപ്പെടുന്ന ശരീര സൗന്ദര്യ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സൈക്ലിസ്റ്റ് കൂടിയായ ജിനോജ്, സൈക്കിളിൽ ചായ വിറ്റ് ഓൾ ഇന്ത്യ പര്യടനം നടത്തി വാർത്തകളിൽ സ്ഥാനം പിടിച്ച നിധിൻ എന്നിവരെയും എസ്.എൻ.പുരം റൈഡേഴ്സിലെ കഴിഞ്ഞ വർഷത്തെ ആദ്യ എസ്ആർ എന്ന ബഹുമതി നേടിയ വിവേക്, വിധുൻ, സക്കറിയ, കൂടാതെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ വെർച്വൽ ചലഞ്ചിൽ മുൻനിരയിലെത്തിയ ആൺ പെൺ വിഭാഗങ്ങളിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാരെയും ടോപ്പ് എലിവേഷൻ, ജൂനിയർ റൈഡർ, ദീർഘദൂര റൈഡർ എന്നിവരെയും മത്സരത്തിൽ 300 കിലോമീറ്റർ പൂർത്തിയാക്കിയ മറ്റുള്ള റൈഡേഴ്സിനെയും ആദരിച്ചു.